വണ്ടിക്ക് ഇന്നലെ കാര്യമായിട്ട് നമ്മൾക്കൊരു പണി കിട്ടിയിരിക്കുവാണ്. ഇന്നലെ
നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കാം, ബാറ്ററി കാര്യമൊക്കെ വെച്ചു, എന്നിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം തള്ളുവാണ് ചെയ്യുന്നത്.
ഞാനും കുക്കും പർച്ചേസ് ചെയ്ത് ക്ഷീണിച്ചു പോയി. ആ ആ
ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് വാ.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നലെ
വണ്ടിയൊക്കെ എടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് എവിടേക്കും പോകാൻ വേണ്ടി കഴിഞ്ഞില്ല കേട്ടോ. വീട്ടിൽ തന്നെയാണുള്ളത്. കാരണം എന്താ വെച്ചാൽ വണ്ടിക്ക് ഇന്നലെ കാര്യമായിട്ട് നമ്മൾക്കൊരു പണി കിട്ടിയിരിക്കുവാണ്. ഇന്നലെ ഞങ്ങൾ റോട്ടിൽ നിന്നൊക്കെ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുവാണ്. ഇതാ ഇതൊക്കെ മറയൊക്കെ ഒഴിവാക്കിയ മൂടിപ്പോച്ചിട്ടേക്കുവാണ്. റോട്ടിൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. കണ്ട നിങ്ങൾക്കിടെ വലിക്കല്ലേ? ആ ഓക്കെ. എന്താ ചെയ്യുക, നമ്മളുടെ യാത്ര താൽക്കാലികമായിട്ട് സ്റ്റോപ്പായി പോയേക്കാണ്. സ്റ്റോപ്പായി പോയേക്കെന്ന് പറഞ്ഞാൽ പറഞ്ഞു തരാം എന്താണ് വിഷയം എന്നുള്ളത്. നമ്മുടെ വണ്ടിയിലെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഇറക്കി ഫുൾ ലോഡാക്കി എല്ലാം സെറ്റാക്കി വെച്ചതായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കഷ്ണം ബെഡിൻ്റെ രണ്ട് കഷ്ണം ഉണ്ടെന്ന് തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒക്കെ നമ്മൾ ഒഴിവാക്കി. അത്രയും എന്താ പറയുക, സങ്കടകരമായിട്ടുള്ളൊരു നിമിഷമാണെന്ന്. പക്ഷേങ്കിൽ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുക ഇന്നിതിങ്ങനെ സംഭവിച്ചത് നന്നായി എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ദൂരം പോയിട്ടാണ് വണ്ടി നമ്മൾക്ക് ഇത്തരത്തിലൊരു അവസ്ഥ വരുന്നതെങ്കിൽ നമ്മളുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. കാരണം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ദൂരെയാണല്ലോ. അപ്പോൾ നമ്മളുടെ സ്റ്റേറ്റ് വിട്ടിട്ടൊക്കെയാണ് നമ്മളുടെ വണ്ടിക്ക് മെയിനായിട്ട് കംപ്ലൈൻ്റൊക്കെ വരുന്നതെങ്കിൽ അവർക്ക് ഭാഷയോട് പറഞ്ഞ് മുട്ടി നിൽക്കാൻ നമുക്ക് കഴിയില്ല. എന്താണ് കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അത്തരത്തിൽ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇന്ന് ഇവിടെ തന്നെ ആയതുകൊണ്ട് അത് ക്ലിയർ ആക്കിയിട്ട് ഇനി മുന്നോട്ട് യാത്രയുള്ളൂ. കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇന്നലെ ഞങ്ങൾ ചാവി ഇതാണ്, ചാവി അങ്ങോട്ട് ഇട്ടിട്ട് അത് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഓട്ടോ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഓട്ടോ സർവീസർമാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ശരിക്കും പറഞ്ഞു തരുന്നത്. അതായത് ചാവി ഓണാക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും. വണ്ടി സ്റ്റാർട്ടാവുമെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് കിട്ടില്ല. അതായത് നമുക്ക് മൂവ് ആവാനുള്ള സ്റ്റാർട്ടിങ്ങിൽ വണ്ടി നിൽക്കുകയല്ല ചെയ്യുന്നത്. നീള നമ്മളുണ്ടല്ലോ ഇപ്പോൾ സ്റ്റാ രാവിലെയൊക്കെ എടുക്കുമ്പോൾ പഴയ വണ്ടികൾ സ്റ്റാർട്ടാവാത്ത വണ്ടികൾ അങ്ങനെ നീട്ടിയടിക്കണം. കുറച്ച് നീട്ടി അടിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് കിട്ടും. അത്തരത്തിൽ അങ്ങ് നീണ്ടുകൊണ്ടേ ഇരിക്കുക, അല്ലാതെ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് റണ്ണിങ് സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഇലക്ട്രിക്കിന് ഇലക്ട്രീഷ്യൻ്റെ വർക്ക് നമ്മൾ ചെയ്തപ്പോൾ ഒരുപാട് വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ഷൻ കൊടുത്തതാണല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഷോർട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു, കംപ്ലീറ്റ് ഒരുക്കും. ഞാൻ ഇന്നലെ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു. വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചപ്പോൾ അവർ അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇലക്ട്രീഷ്യനെ വിളിക്കാൻ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ണിയേട്ടനെ വിളിച്ചു നോക്കി. ഉണ്ണിയേട്ടനെ വിളിച്ചപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു അത് എവിടെ ഒരു ഷോർട്ടാണ്, അത് ഫുൾ ചെക്ക് ചെയ്യണം, അത് ചെക്ക് ചെയ്തിട്ട് പോവാം, അല്ലാതെ പോയി കഴിഞ്ഞാൽ മോട്ടർ കത്തും, വണ്ടീൻ്റെ
ടെർമിനൽ ഊരിയിട്ട് നമ്മുടെ ബാറ്ററി ഇവിടെ ഞങ്ങൾ കിടക്കുന്നത്, ബാറ്ററി ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ടെർമിനൽ ഊരിയിട്ടിട്ടുണ്ട്. ടെർമിനൽ ഊരിയിട്ടിട്ട് തള്ളി സ്റ്റാർട്ടാക്കണം. അതുകൊണ്ടാണ് ഈ ഇറക്കത്തിൽ ഇന്നലെ തന്നെ നിർത്തിയത്. തള്ളി സ്റ്റാർട്ടാക്കിയിട്ട് കൊണ്ടുപോവാ, മോട്ടർ ഇറങ്ങാതെ കൊണ്ടുപോവാ. അപ്പോൾ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് തീർത്തിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ ഏറ്റവും നല്ലത് അതാണ്. നമുക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പോലും വണ്ടിക്ക് വെക്കാൻ പാടില്ല. നമ്മൾ പരമാവധി വണ്ടി ഇന്നലെ പണി പണിതതാണ്, പണിയെടുപ്പിച്ചതാണ്, മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യുന്ന നമ്മൾ കൊണ്ടു കൊടുത്തതാണ്, വർക്ക്ഷോപ്പിലും ഇലക്ട്രീഷ്യനൊക്കെ കാണിച്ചതാണ്. പക്ഷേ എന്നിട്ടും നിർഭാഗ്യവശാൽ ഇങ്ങനത്തെ ഒരു കേസ് നമുക്ക് വന്ന് വിടുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഞങ്ങൾ രണ്ടുപേരും പോയി നോക്കട്ടെ. നോക്കുവോ, കുക്കു തിരക്കിട്ട പണിയിലാണ്. കാരണം ഞങ്ങൾ എട്ട് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞിരിക്കണേ. ലക്കുവോ?
എട്ട് മണിക്കെല്ലാം പറഞ്ഞു.
ആ
നേരത്തെ പോവാം നമുക്ക്.
നേരത്തെ പോവാം നമുക്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നത് ഞങ്ങൾ യാത്ര പോവും എന്ന് പറഞ്ഞ സാധനമൊക്കെ കയറ്റി വണ്ടിയൊക്കെ റെഡിയായി. ഞങ്ങളും അത് തന്നെ കരുതിയത്. ഞങ്ങളും തന്നെ ഞങ്ങളെ അറിയുന്ന ആളുകൾ, നേരിട്ട് അറിയുന്ന സംസാരിക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറഞ്ഞത് ഞങ്ങളിന്ന് പോവും എന്നുള്ളത്. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ നമുക്കിന്ന് പോകാൻ വേണ്ടി സാധിച്ചില്ല. ഇനിയിപ്പോൾ പോയി നോക്കട്ടെ, അവിടെ ചെന്നിട്ട് എന്താണ് വിഷയം നോക്കിയിട്ട് അതിൻ്റെ കാഠിന്യം പോലെ ഇരിക്കും. അതായത് സീരിയസ് മാറ്റർ ആണെങ്കിൽ ഇപ്പോൾ ടൈം എടുത്ത് ചെയ്യേണ്ട കേസൊക്കെ ആണെങ്കിൽ അത്തരത്തിൽ നീളും. ഇല്ല നാളെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കേസൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പോകാൻ വേണ്ടി കഴിയും. ഞങ്ങൾ പോയി നോക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ തള്ളി ചാട്ടേക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ ഇറക്കാൻ മുട്ടാൽ മതിയല്ലോ അല്ലേ?
നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കാം ജി, ബാറ്ററി കാര്യമൊക്കെ വെച്ചു, എന്നിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം തള്ളുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യാത്ര ആരംഭിക്കുവാണ്. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പുതിയ യാത്ര ആരംഭിക്കുവാണ്. നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞങ്ങൾ ഇത് ഇവിടെ നിന്ന് ഇവിടെ എന്താ വെച്ചാൽ ഇത് ഇറക്കമാണ്. അപ്പോൾ ഇതിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കംപ്രസ് ഇതാണ്ടാ, ഇതാണ് കംപ്രസ്. ഞാൻ അവിടെ ചവിട്ടിയുണ്ട്. ഏഹ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലാണ് വണ്ടി. Okay start.
മുന്നോട്ട് വന്നില്ലല്ലേ?
എട്ടരയൊക്കെ ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞതാണ്. ഇതാണ് ഷോപ്പ്. നമുക്ക് ഇവിടെ ഇടാം അല്ലേ?
ആ പോട്ടെ, ഇവിടെ സുഖമാണ്.
ഇവിടെ വെച്ച് ഇത് ഓഫാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാറില്ല. ഇനി തള്ളി സ്റ്റാർട്ടാക്കേണ്ടി വന്നാല് മെയിൻ റോട്ടിലിട്ട് വലി അടിക്കേണ്ടി വരും. അടിച്ചാ സ്റ്റാർട്ടാവില്ലല്ലോ, തള്ളേണ്ടി വരും. ഏഹ് ആണെങ്കിൽ ഒരാൾ ഒറ്റയ്ക്ക് തള്ളിയാൽ ചിലപ്പോൾ കിട്ടൂല.
ബാക്കിൽ തള്ളണ
ഇവിടെ ആയിരുന്നു നമ്മളുടെ വന്നിരുന്നത്. ഇത് ഞാൻ എനിക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം ചെയ്തതാണ്. ഇതെന്താ വെച്ചാൽ ഇവിടെ നിന്നുള്ള കാറ്റ് ഇവിടെ വന്നടിക്കും. അപ്പോൾ ആ കാറ്റ് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വരും. ഏഹ് ഫാനൊക്കെ വെക്കാം നമുക്ക്. പക്ഷേങ്കിൽ അത് റണ്ണിങ്ങിൽ സത്യം പറഞ്ഞാൽ അത്ര വലിയ ചൂട് കുക്കൂനുണ്ടാവില്ല, ഉണ്ടാവില്ലല്ലോ. ചൂട് കാറ്റ് വരും പുറത്തത്തെ.
എനിക്കത്രയല്ല വെറുതെ.
പക്ഷെ അതിന് നമുക്ക് പരിഹാരം കാണാൻ വേണ്ടി ഓട്ടോയിൽ കഴിയില്ല. പിന്നെ ഇപ്പം എനിക്കാണ്, എനിക്കിപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾക്ക് കിടക്കുമ്പോഴാണ് വേണ്ടത്. കിടക്കുമ്പോൾ ഒരു ഫാൻ വെക്കാൻ പറ്റുവാണെങ്കിൽ. പക്ഷേ ആ ഫാൻ അധികം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, കിടക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അധികം നമ്മൾക്ക് ഇങ്ങനെ രാത്രിയിൽ ഫാൻ ഓണാക്കി കിടന്നാൽ ബാറ്ററിയൊക്കെ ഇറങ്ങി ആ ബാറ്ററിയൊക്കെ ഇറങ്ങി കംപ്ലൈൻ്റ് ആയി പോകും.
ബാറ്ററി ഇറങ്ങും.
അപ്പോൾ അതൊന്നും ഞങ്ങൾ ചെയ്യില്ല. അപ്പോൾ അത് ചെയ്യണില്ല, വെക്കുന്നില്ല എന്നുള്ളിടത്തോളം നിൽക്കുന്നത്. ഈ ടയറ് നമ്മൾക്ക് റീസോൾ ചെയ്തിട്ട് നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മൾക്ക് അതൊക്കെ ഫസ്റ്റ് കേസ് ടയറിന് ഇടണം. ഈ ഫ്രണ്ടിലേക്കൊക്കെ ഉള്ള ടയർ ഫസ്റ്റ് കേസ് തന്നെ ഇടണം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓടിക്കാനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൻ്റെ ഫോർക്ക് കാര്യങ്ങളൊക്കെ പണിയായിട്ട് വരും. പിന്നെ പിന്നെയും കാര്യമൊക്കെ അടിച്ചതാണ്. അങ്ങനെ കംപ്ലീറ്റ് പണി നമ്മുടെ വണ്ടിൻ്റെ എടുത്തതാണ് നമ്മൾ ഇപ്രാവശ്യം. നിർഭാഗ്യവശാൽ എവിടെയോ ഒരു ഷോട്ട്, ആ ഒരു ഷോട്ട് നമ്മൾ ഇന്നിവിടെ നിർത്തിയേക്കുവാണ്. നാളെ പോയാൽ മതി എന്നായിരിക്കും അല്ലേ?
എല്ലാവരും
<laughs> ഞങ്ങളും തന്നെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഒക്കപ്പാടെ പാഞ്ഞ് അർജൻറ്റ് വിട്ട് ചെയ്യുമായിരുന്നു. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പം ഇനി സാവധാനത്തിൽ
ഇന്നലെ കടന്നപ്പോൾ തന്നെ നേരെ ഒരു പന്ത്രണ്ട് മണി എന്തായാലും ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിക്കാണ് ഞാൻ കുളിക്കണത്. <laughs> അപ്പോൾ ഒരുപാട് നേരമായി ഇന്നലെ കിടന്നപ്പോൾ തന്നെ. എന്നാലും ഞാൻ ഒരു ഉണ്ണിയേട്ടൻ വരട്ടെ, ഉണ്ണിയേട്ടൻ വന്നിട്ട് നമുക്ക് എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് നമുക്ക് നോക്കാം. ഗായ്സ്, ഇന്നലെ വേറെ സംഭവം നടന്നിട്ടുണ്ട്. ഏ അത് നമ്മൾ പറഞ്ഞില്ലല്ലോ കുക്കോ.
ഇല്ല,
ആ ഇന്നലെ കുക്കു ഒരു ടിക്കറ്റ് എടുത്ത്
നടുവിൻ്റെ നാട്ടിൽ നിന്ന് നടുവത്ത് നിന്ന് ഞാനൊരു ടിക്കറ്റ് എടുത്തു.
നടുവത്തിന്. ആ
അഞ്ഞൂറ് റുപ്യ, അമ്പത് റുപ്യ ടിക്കറ്റാണിത്, ഒരു കോടീൻ്റെ.
ആ അതിന് എത്ര പ്രൈസ് ഉണ്ട് ഇതിന്?
അപ്പം അഞ്ഞൂറ് ഇരുപത്താറ് എൺപത്തിരണ്ട്.
അഞ്ഞൂറ് അല്ലേ? ഇരുപത്താറ് എൺപത്തിരണ്ട് ഭാഗ്യശാലിയാണ്, അഞ്ഞൂറിന്റെ ഭാഗ്യശാലിയാണ് നിൽക്കുന്നത് എൻ്റെ മുമ്പിൽ. ഏഹ് ലോട്ടറി അടിച്ച ഒരാളെ കാണാൻ പറ്റി. നമുക്കോ ലോട്ടറി അടിച്ചില്ല, ലോട്ടറി അടിച്ച ഒരാളെ കാണാൻ വേണ്ടി പറ്റി.
നമ്മളെന്തെങ്കിലും എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് മേടിച്ചേക്കാം. അഥവാ ചിലപ്പോൾ അതിൽ ഭാഗ്യം ഉണ്ടെങ്കിൽ ആ ഭാഗ്യം ഞാൻ തന്നെയാണ് കേട്ടോ. ഇത് അഞ്ഞൂറ് റുപ്യൻ്റെ ഭാഗ്യം.
അഞ്ഞൂറ് റുപ്യൻ്റെ ഭാഗ്യം. ഞങ്ങളപ്പോൾ ഈ ടിക്കറ്റ് മാറ്റാൻ ചെയ്തിട്ട് ആ ചേച്ചീൻ്റെ അടുത്ത് പോയത്. പക്ഷേ അവിടുത്തെ ആ ചേച്ചീൻ്റെ കയ്യിൽ ഇപ്പോൾ രാവിലെ ഇറങ്ങിയല്ലേ, പൈസ മാറ്റാനുള്ള പൈസ ഇല്ല, എനിക്ക് പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു അല്ലേ. ഉണ്ണിയേട്ടനെത്തി നമ്മളുടെ കട തുറന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ സംഭവം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളതൊക്കെ. ഓ ഗൈസ്, ദേ എവിടെ കണ്ടോ, ഇത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇവിടുന്ന് യാതൊരു പ്രശ്നമില്ല കേട്ടോ വണ്ടിക്ക്. ഏഹ് എന്തൊരു കഷ്ടം,
കുഴപ്പമില്ലല്ലേ?
എന്താ ഇപ്പൊ ഇത് കഥ. ഇപ്പൊ യാതൊരു പ്രശ്നമില്ല. ഇന്നലെ ഇപ്പൊ ഞങ്ങൾ ആ ഒരു കാരണം കൊണ്ട് സ്വീപ്പായതാണ്.
അതെ, വൈകുന്നേരം എടുത്തപ്പോ
ആ ഒന്നാം തരം കുക്ക് കഴുകിങ്ങാണ്ട് വണ്ടി കുറച്ച് എടുക്കാൻ വെച്ചു. അപ്പോൾ റിലേ എന്തെങ്കിലുമൊക്കെ സ്റ്റക്കായിണ്ടാവും.
ആ കഴുകിന്നു, എന്നിട്ട് അതുകൊണ്ടാ
ആ കഴുകാൻ പാടില്ല നമ്മളീ വണ്ടി കഴുകാൻ പാടില്ല.
കഴുകാൻ പാടില്ലല്ലേ ശരിക്കും.
കഴുകിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ.
ഞാൻ വെള്ളം അടിച്ച് കഴുകിയിട്ടൊന്നുമില്ല, ഉള്ളൊക്കെ തുടച്ചെടുത്തിട്ടുള്ളൂ.
ആ
അയ്യപ്പെട്ട ഒരു വയറിങ്ങനെ വിട്ട് കിടന്നപ്പോൾ അതൊന്ന് ചിറ്റി ചിറ്റി കൊടുക്കല്ല, ഞാൻ ടാപ്പ് ഇട്ടു. അത് ഏതാന്ന് എനിക്കറിയാം.
ഇത് ഇന്നലെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ, പച്ചക്ക് കിടക്കുമായിരുന്നു. പക്ഷേ ഞാൻ അപ്പം എന്താട്ടി, ഇവിടെ ചെറിയൊരു ടാപ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, ഞാനത് വെച്ച് ചിറ്റി വെച്ചിരുന്നു. മൂപ്പര് വേണമെന്ന് വെച്ചാൽ കമ്പനി ശരിക്കും നിൽക്കുക, സെൽഫ് ചിറ്റി മാറ്റാം എന്നാണ് മൂപ്പരിപ്പോൾ പറയണത്. നോക്കാം, വയർ കിറ്റ് നമ്മളത് ഫുള്ള് ചേഞ്ച് ആക്കണം എന്നാണ് മൂപ്പര് പറയണത് കേട്ടോ. അതിനിപ്പോൾ എത്ര ചിലവ് പറഞ്ഞേ? രണ്ട് റുപ്യ. ആ, ഒരു രണ്ടായിരം റുപ്യ ചിലവ് വരും അതിന്. അത് ഇപ്പം തന്നെ ചേഞ്ച് ആക്കണം എന്നല്ല, അത് മാറ്റാനായിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം നമ്മൾ പറഞ്ഞില്ലേ ഒരു പത്തറുപത്തഞ്ച് വയസ്സായി, ഇനി കഴിഞ്ഞു പറയുന്ന പോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. ആ ആ പുതിയ സ്വിച്ച് വെച്ചിട്ടുണ്ട്. അടിയുണ്ടോ? ഇത് കംപ്രസ് ഇല്ലാത്ത തന്നെ സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ആ പാടില്ല.
സ്റ്റാർട്ടാക്കാൻ പാടില്ല. അല്ല, സ്റ്റാർട്ട് ആവുന്നുണ്ടോ?
ഓ,
ആ
ഈ വയറിങ്ങിട്ടൊക്കെ മാറ്റുമ്പോൾ റെഡിയാ.
ആ ഓക്കെ, തൽക്കാലം ഞങ്ങളൊന്ന് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്വിച്ചാണ് നമ്മളിപ്പോൾ മാറിയത് കേട്ടോ. ഞാൻ ഇതിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല.
ആ അത് ലൂസാണ്.
പിന്നെ ടൈറ്റാക്കണേ.
എന്താണ്
ഇത് ഉണ്ണി അതിനെന്തേലും മറ്റേ ബുഷ് ഇടേണ്ടി വരും, നല്ല ലൂസാ.
ആ, ടെർമിനൽ ലൂസാണെന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉണ്ണിയേട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയല്ല അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു വയറ് കണക്ഷൻ വേറെ എടുക്കുക, അതുപോലെ തന്നെ ബാക്കിലൊന്ന് പൊട്ടി നോക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ പറഞ്ഞു തന്ന പോലെ നമ്മൾ ചെയ്ത് നോക്കാം. ഇവിടുന്ന് പിന്നെ ഉണ്ണിയേട്ടൻ ഇതിന് ചാർജൊന്നും വാങ്ങിയില്ല കേട്ടോ.
എന്ത് നല്ല മനുഷ്യന്മാരല്ലേ ഇപ്പൊ. കാരണം ഉണ്ണിയേട്ടൻ നമുക്ക് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുവാണ്.
തീർച്ചയായും
അതായത് ഇനി സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. നമ്മളിവിടെ വരുമ്പോൾ ഇതിന്റെ പ്രശ്നം മനസ്സിലാക്കാൻ വേണ്ടി കഴിയണില്ല. അത് അത് നമുക്കുണ്ടല്ലോ, പനി ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറെ കണ്ട് ഡോക്ടറെ എത്തിക്കഴിഞ്ഞാൽ പനി മാറാം. ആ ഒരു പ്രശ്നം തന്നെ ഇത് സംഭവിച്ചത്.
അതേപോലത്തെ സിറ്റുവേഷനാണ്.
ഇവിടെ എത്തിയപ്പോഴേക്ക് കംപ്ലൈന്റ് മാറി. കംപ്ലൈന്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പൊ ഉണ്ണിയേട്ടൻ തൽക്കാലം നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ചേഞ്ച് ആക്കി തന്നിട്ടുണ്ട്. ആകുമ്പോ തിരിച്ചപ്പോ ആ ഒരു എഫക്റ്റ് സൗണ്ടിന് മാറ്റം വരുന്നുണ്ട്. അപ്പോ പിന്നെ ഉണ്ണിയേട്ടൻ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഇത്തരം സിറ്റുവേഷൻ വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെയൊക്കെ ചെയ്ത് നോക്കാം, വരാതിരിക്കട്ടെ, വരുമ്പോ ചെയ്യാം. അവർ നജീബിക്കൊക്കെ വളരെ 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 സപ്പോർട്ടാണ്.
എല്ലാവരും
ഉണ്ണിയേട്ടനാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത് സർവീസ് ചാർജും കൂടി വാങ്ങിയില്ല. ഏഹ് സർവീസ് ചാർജ് കൊണ്ട് അടുത്ത പ്രാവശ്യം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മുടെ വണ്ടിമ്മല് നമുക്ക് നമ്മുടെ യാത്രയൊക്കെ ഇനി ഇതുപോലെ തുടർന്ന് തുടർന്ന് പോവുകയാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാണ്ട് ഉണ്ണിയേട്ടനൊക്കെ നല്ല സപ്പോർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. ഏത് വർക്കും നമുക്ക് എടുത്തു തരാൻ വേണ്ടി തയ്യാറാണ്.
അതുപോലെ കാക്കൊക്കെ നല്ലോണം സപ്പോർട്ടുണ്ട് എല്ലാവർക്കും.
അതെ, ഉണ്ണിയേട്ടൻ നജീബിക്കൊക്കെ വളരെ നല്ല സപ്പോർട്ടാണ്. ഗൈസ്, നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിന്റെ സ്റ്റൗ അടുപ്പ് വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോ കുറ്റി വാങ്ങിയിട്ടില്ല. അപ്പൊ ഇവിടെ ഉണ്ടാവും കുറ്റി. ഇവിടെ ഒരു പ്രൈവറ്റ് ഉണ്ട്, ഇവിടെ നമുക്ക് എടുക്കാം. ഈ സൈഡിൽ ഇല്ലേ, തുറന്നില്ലേ?
ഓ ഗായ്സ്, തുറന്നിട്ടില്ല കേട്ടോ, തുറന്നിട്ടില്ല. അപ്പൊ നമുക്ക് പിന്നെ നോക്കാം. പിന്നെ നോക്കാന്ന് പറഞ്ഞാല് ഉച്ച വരെ നമുക്ക് ഇന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ നാട്ടിലുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. കിട്ടുവാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം, വാണിമ്പലത്ത് പോയിട്ട് വാണിമ്പലത്ത് എടുക്കാം. ഇത് ഞങ്ങളുടെ വണ്ടൂർ ടൗണിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടൂർ ടൗൺ ആണ്. വണ്ടൂർ ടൗണിലേക്ക് നമ്മൾ എൻട്രി ആവുകയാണ്. ഇതൊക്കെ വണ്ടൂർ തന്നെ കേട്ടോ. നമ്മളാ കർണാലപ്പടി എന്നൊക്കെ പറയുന്നത് എല്ലാം വണ്ടൂർ തന്നെയാണ്. ഇത് വണ്ടൂർ സെന്റർ ആണ്. വണ്ടൂർ സെന്ററിലേക്ക് നല്ല മനോഹരമായിട്ടുള്ള ഞങ്ങളുടെ നാട്. ആയിവ. അതപ്പോൾ ഞാനുള്ളത് ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിലാട്ടോ. ഞങ്ങൾ ഓട്ടോ ഓടിയിരുന്നത്, ഞാൻ ഓട്ടോ ഓടൽ ഇതാ എൻ്റെ സ്റ്റാൻഡാണത്. ഞാൻ ഇവരോടൊക്കെ ഒന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പം എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. ഇനി ഞങ്ങൾ പോവാണ്. പക്ഷേ എങ്കിൽ ഞങ്ങൾ നിലമ്പൂർ ഒന്ന് പോകണം വടോർത്തേക്ക്. ഞങ്ങൾ ടൂർ പോവുക ഓട്ടോറിക്ഷയിൽ.
ഓക്കെ, നിലമ്പൂർക്ക് പോണ്.
നിലമ്പൂർക്കല്ല, ഞങ്ങൾക്ക് രണ്ട് ടീഷർട്ട് വേണം. അവിടെ വടോർത്ത് കണ്ടില്ല ഞങ്ങൾ? വടോറം കഴിഞ്ഞിട്ട് കനോലിൻ്റെ അവിടെ അവിടെ നിന്ന് വാങ്ങിയാൽ പോരെ? ആ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാന്ന് കരുതി. അപ്പോൾ ഞാനും കുക്ക് അവിടെ ഒന്ന് പോയോട്ടെ. ആ, അത് നമ്മളുടെ ചങ്ക് ഷാനവാസ്. എന്നാ സുഖല്ലേ? ഏ നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ തുടക്കം തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഏറല് ഞങ്ങളെ ഇറങ്ങിയോട്ടെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾ സ്റ്റാൻഡിലൊന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പറഞ്ഞിട്ടില്ലായിരുന്നു ഇവരോട് എല്ലാവരോടും ഒന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടി ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തിട്ട് നിലമ്പൂർ പോയോക്കാം. എന്നാ വാ. ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ വട്ടപ്പുറം വട്ടപ്പുറം പാലം കയറിക്കൊണ്ടിരിക്കുവാണ്. പാലം കഴിഞ്ഞാൽ ഇനി നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇതാകെ കുറച്ച് ദൂരമുള്ളൂ. വണ്ടിന്റെ ബാക്കിലത്തെ ഓരോ സാധനങ്ങൾ കുലു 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 പറയുന്നുണ്ട് കണ്ടോ. ഒരു ഫോറസ്റ്റിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഇതിലെ പോകുമ്പോൾ കിട്ടുന്നത്. ഞങ്ങൾ ഇവിടേക്ക് ഇവിടത്തെ ഈ ഡ്രസ്സൊക്കെ കൊടുക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വണ്ടൂർക്കാര് അയൽമാൾ എന്ന് പറയാം. അയൽമാള് അത് കളിയാക്കി പറയുന്നതല്ല, ഞങ്ങളെ ഇഷ്ടത്തിന്റെ പുറത്തിട്ട പേരാണ് അയൽമാൾ എന്നുള്ളത്. ഞങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് വന്ന് ഇതുപോലത്തെ നമ്മളെവിടേക്കൊക്കെ ട്രാവൽ ചെയ്ത് പോവാണെങ്കിലൊക്കെ പെട്ടെന്ന് വന്ന് ഡ്രസ്സ് എടുക്കുന്ന സ്ഥലം. വിലക്കുറവാണ്. ഇവിടെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കേട്ടോ. അതായത് കരിമ്പ് ജ്യൂസ്, അങ്ങനെ വെള്ള ഐറ്റംസ് ഒരുപാടുണ്ട്, ടോയ്സ് ഐറ്റംസ് ഉണ്ടാവും, ഡ്രസ്സുകൾ ഉണ്ടാവും. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കനോലി എക്കോ ടൂറിസം എന്ന് പറയുന്നത്. കണ്ടാ ഇവിടെ കണ്ട ഡ്രസ്സുകൾ ഒക്കെ ഡ്രസ്സുകൾ. നല്ല മനോഹരമായിട്ടുള്ള റൂട്ടാണ് ഈ റൂട്ട് എന്ന് പറയുന്നത്. നേരെ നിലമ്പൂരിലേക്കാണ് നമ്മൾ പോവാ. പക്ഷേ ഇത് നമ്മൾ ഇവിടുന്ന് എവിടുന്നേലൊക്കെ വാങ്ങിക്കണം. ഇവിടെ ഈ സൈഡൊക്കെ ഇഷ്ടം പോലെ ഡ്രസ്സുകളാണ്. എന്താ ഇവിടെ നിന്ന് എവിടുന്നേലൊക്കെ നമുക്ക് വണ്ടി നിർത്തിയിട്ട് വാങ്ങിക്കാം. ഓ ധാരാളം ഉണ്ട്.
രണ്ട് സൈഡ് രണ്ട് സൈഡൊക്കെ
സൈഡാക്കിയാലോ? നമ്മ കുറച്ച് കനം കുറഞ്ഞതാ വേണ്ട ചൂടിന്. ഇതൊക്കെ എക്സല്ല, വലുതാണ്. മീഡിയം മീഡിയം. അതിന്റെ താഴെ ബനിയൻ ക്ലോത്ത് പറ്റൂല, ചൂടാവും.
ബ്ലാക്ക് ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക് ബ്ലാക്ക് നല്ല ചൂടുണ്ടോ കേട്ടോ.
ഓഹോ,
ഉണ്ടോ? നല്ല രസമുണ്ട് ഉണ്ടോ? ഇതാണ് നമ്മളെ നിലമ്പൂർ കനൽ ഫോർട്ടിൻ്റെ അവിടെ.
ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ പ്രിന്റഡ് ഷർട്ടുകൾ. ഇതൊക്കെ നല്ല രസമാണ് ഷർട്ടുകളൊക്കെ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് എല്ലാം. ഒക്കെ വടവർത്ത് വന്നാൽ വാങ്ങാൻ കിട്ടും കേട്ടോ സാധനം. അഡ്വർടൈസ്മെൻ്റ് ഒന്നുമല്ല, നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. സംഭവം അടിപൊളിയാട്ടാ. അയൽമാളെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരം കാണരുത്. ഞങ്ങൾ ഈ രണ്ട് കൂട്ടമാണ് ഞങ്ങൾ ഇവിടെ നിർത്തത്. കുക്ക് ഷർട്ട് ഇടാൻ കണ്ട അളവ് നോക്കുകയാണ്. നേരെ ഫ്രണ്ടിൽ കണ്ട നിലമ്പൂർ തേക്ക്, നിലമ്പൂർ തേക്ക്, നിലമ്പൂർ എന്താ ഫോറസ്റ്റ് സെൻറ്റർ ഒക്കെയാണ് അവിടെ. ഒരുപാട് തേക്കുകൾ മുറിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ തന്നെ കനോലി പ്ലോട്ടാണ് അവിടെ കാണുന്നത്. ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഈ മതിലിന് തൊട്ടപ്പുറത്ത് ഫോറസ്റ്റാണ്, കാടാണ്. ചാലിയാർ നദിക്ക് കുറുകെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്, നല്ല മനോഹരമായ സ്ഥലമാണ്, നല്ല തണുപ്പാണ് ഇവിടെ. ഞാനും ഷർട്ട് ഇട്ടിട്ടില്ല. ഞങ്ങൾ ടീഷർട്ട് ഇങ്ങനെ ഏതാ ഞങ്ങളുടെ കളറിന് മാച്ച് ആവുക എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എടുക്കുവാണ്. ഇവിടെ കുറച്ച് റേറ്റ് പാകമാണ്, നമുക്ക് സാധാരണക്കാർക്ക് വന്നെടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഞാനും കുക്കും പർച്ചേസ് ചെയ്ത് ക്ഷീണിച്ചു പോയി. ഓരോ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് പോവാന്ന് കരുതി കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങും. നോക്കുക, തെറ്റല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഏ ആ അയ്യോ ചെങ്ങന്മാരെ, ഞങ്ങളപ്പോൾ നട്ടുച്ച നേരമായി. ഏ സാധനമൊക്കെ വാങ്ങി, ഡ്രസ്സൊക്കെ വാങ്ങി, ഗ്യാസിൻ്റെ കുറ്റി മാത്രം കിട്ടിയില്ലല്ലേ?
അത് മാത്രം കിട്ടിയില്ല.
അത് ഇനി വൈകിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിനി വൈകിട്ടേ പോകുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. യാത്ര ഉടനെ നട നാളെ തന്നെ പോകാൻ പറ്റുമെന്നൊക്കെ തന്നെയാണ് കരുതുന്നത്. ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ ഇനി നേരിടും അറിയില്ല. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണ് ഓരോ യാത്രയിൽ പല ജാതി പ്രശ്നങ്ങൾ വരാറുണ്ട്. നല്ല ചൂട്, റോട്ടിൽ നല്ല ചൂട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
അതന്നെ മോ.